ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പാലായിൽ നിന്നുമായിട്ട് എൻ്റെ നാത്തൂൻ്റെ മകളെ കെട്ടിച്ചിട്ടിരിക്കുന്ന എടത്വായിലേക്ക് ഞങ്ങൾ എടത്വാ പള്ളി പെരുന്നാൾ കൂടാൻ പോവുകയാണ്. പോകുമ്പോഴുള്ള വഴിയോര കാഴ്ചകൾ, കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കുന്ന, പള്ളിയിൽ പോകുന്നതൊക്കെ ആയിട്ട് നല്ല അടിപൊളി.
അതെ, ഈ വീടിന്റെ മരുമകൾ വന്നിരിക്കുന്നു, എൻ്റെ നാത്തൂനാരുടെ മകള്. കണ്ട ഇത് കണ്ടോ, ഇത് റോപ്പ്. ആ റോപ്പിലാണ് പാലത്തിന്റെ എല്ലാം റെഡി ആയിട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും റോപ്പിൽ കയറ് കമ്പി കെട്ടിയിട്ടിരിക്കുന്നു. ഡേ ആ അതേ ഒരു അങ്കിള് സ്റ്റെപ്പ് ചാടി വരുന്നു. ഇതെടുത്തു എടുത്തു. ഇനി അടുത്തത് അടുത്തത് രണ്ട് വള്ളം. അയ്യോ, ഇത് ഇത് തൊട്ട് ഇത് തൊട്ടാലേ താഴെ പോകും തോന്നുന്നു. ഇത്ര പിടിക്കാൻ വേണം. ദേ ഹായ് ഹായ് നസേ വീഡിയോ
യൂട്യൂബിൽ ഇടാനാണോ വേണ്ടേ? വയ്യാത്തോണ്ടാ.
എന്താ യൂട്യൂബിൽ തന്നെ ഇടാന്നേ. അടിച്ച് നമുക്ക് ഫുഡ് അടിക്കാം.
ഏ കഴിക്കാനോ?
ഇത് സ്ഥല സ്ഥലപ്പേരെന്തോ
ഏതാ ഇത്? ചങ്ങങ്കേരി, ചങ്ങങ്കേരി.
ചങ്ങങ്കേരിയിലെ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ ഞങ്ങൾ വന്നതാണ്. നാത്തൂൻ്റെ മകളുടെ വീട്ടിൽ ഇതേ മാവ ഒക്കെ ഉണ്ടോ. ദൂരത്തിനവിടെ നൂഞ്ഞാലാടുന്നു. നേരത്തിന് ഇവിടെ ഫോൺ വിളി ദൂരത്തിന്റെ കണ്ടു. അടുത്ത ഞങ്ങളുടെ കൊച്ച് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ചിരിക്കുന്നുണ്ട്. കൊച്ചിനെ കണ്ടോ കേട്ടോ. ഓക്കെ. പിന്നെ ചേട്ടൻ ചേട്ടൻ മാങ്ങ മാങ്ങ മാവിൻ്റെ കൂടെ മാങ്ങ പെറുക്കിക്കൊണ്ട് ആ മാമ്പഴം കിട്ടിയെന്തോ മാമ്പഴം വീണു. അവിടെ നിന്ന് മാങ്ങ പൊക്കുന്നുണ്ട്. മാമ്പഴം വീണ് മാവൻ നോക്കിക്കൊണ്ട് നടപ്പുണ്ടേ. മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ മാങ്ങയൊക്കെ തൂക്കി കിടക്കുന്നത് കാണാം. മാങ്ങയൊക്കെ ഉണ്ട്. പോകാൻ വെച്ചിട്ട് അടിച്ച് മാറ്റിക്കൊണ്ട് പോകണം. പിന്നെ അവരുടെ വീടിൻ്റെ മുറ്റം കഴിഞ്ഞാൽ ഇതേ ഇത് മുറ്റാണ് ഞാൻ നിൽക്കുന്നേ. മുറ്റം കഴിഞ്ഞ് ഇതേ നോക്കുന്ന കണ്ടാണോന്ന് പറയാൻ പറ്റില്ല, കായലാണോന്നും പറയാൻ പറ്റില്ല, എന്തോന്നറിഞ്ഞു.
കണ്ടോ?
പക്ഷേ ഇതിൻ്റെ അകത്ത് ചാടിയാൽ ആളുടെ കാറ്റ് പോകുന്നുള്ളത് ഉറപ്പ് പോവാ. ഓക്കെ, അതിനകത്ത് കുറച്ച് പ്രോഗ്രാം കാണാൻ കേട്ടല്ലോ. ഓരോന്നൊക്കെ ഇരുന്ന് കഴിക്കുന്ന നോക്കി. നല്ല ഇതൊരുത്തി കഴിക്കുന്ന താറാവും ബ്രെഡിൻ്റെ ചാറും കൂടെയാണ്. താറാവിൻ്റെ ചാറും ബ്രെഡും കൂടെ കൂടിയാ. പുള്ളി താറാവിൻ്റെ കഷ്ണമൊന്നുമില്ല. ദേ നല്ലോണം തട്ടിക്കും. ദേ ഇത് നല്ല നല്ല താറാവും ബ്രെഡും കൂടെയുള്ള തീറ്റയാണ്. നോക്കി വേണമെങ്കിൽ വേണമെങ്കിൽ തരാം. ആ ഇനി നമുക്ക് അടുക്കളയിലേക്ക് വന്നാലോ. ദേ അടുത്തത് ഇവിടെ താറാവ് നോക്കുമെന്ന് തോന്നുന്നു. ഇതെന്തുവാ? ഇനി നമുക്ക് അടുത്തൊരു തണ്ണീരി പാർട്ടീനെ കാണാലോ. ഞാൻ ഇച്ചിരി പിടിക്കാവേ, ഒത്തിരി പിടിക്കത്തില്ല, എന്നെ ഓടിക്കുവാരെല്ലാം കൂടെ കൂടി. ഹായ്, ഇതാണ് നമ്മുടെ തണ്ണീരി പാർട്ടികൾ. ഓക്കെ, ഞങ്ങളിവിടെ എടത്വാ പള്ളിയിൽ പെരുന്നാൾ കൂടാൻ വന്നാണ്. ഇനിയിപ്പോൾ ഞാനും കൂടെ കഴിക്കാൻ പോണേ. താറാവും ബ്രെഡും കൂടെ കൂട്ടിയല്ലേ നീ കിട്ടത്തില്ല, എല്ലാം കൂടെ തീർക്കും. ബൈ. ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഇത് തൊട്ട് താഴെ തൊട്ടടുത്ത് വന്നിട്ടിരിക്കുന്ന ഫോട്ടോയാണ് തൂക്കുപാലത്തിൻ്റെ. ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ പൊട്ടി പൊട്ടി ഇരിക്കുക. നമ്മുടെ ഗവൺമെൻറ്റിനോട് ഒന്ന് ശരിയാക്കി കൊടുക്കാൻ പറയുന്നത്. ഇവിടുത്തെ ജനങ്ങളൊക്കെ നമ്മളൊന്നും അനുകരി ഒന്ന് അനുകരിക്കണ്ടേ? ഇവിടുത്തെ ജനങ്ങളൊക്കെ നമ്മളൊന്ന് പഠിക്കണ്ടേ? അലൊക്കത്തൊരു ചേട്ടന്മാരിനി കുറച്ച് ഇതിപ്പോൾ നമുക്ക് തൊട്ടടുത്തൂടെയുള്ള വീട്ടിലെ ചേട്ടന്മാരൊക്കെ നോക്കി പോകുന്നത്. ദേ ഇവിടുത്തെ കൊച്ചു കിർങ്ങാസുകൾ വരെ കേട്ടോ വെള്ളത്തിൽ ചാടുന്നത്. ഇത് കണ്ടോ, ഇവരുടെ തൊട്ടടുത്ത് കായലും ഇവരുടെ വീടും കൂടെ നമ്മൾ വ്യത്യാസം നോക്കി. ഇത് വെള്ളം, ഇത് വീട്. അടുത്ത വാരത്തിന് വണ്ടി കൂടെ കയറാൻ പോകണേ ഞങ്ങൾ.
അവരോട് വരട്ടെ. വാ വാ, തണലത്തൂടെ പോവാ, ഇതിലേ വാ.
ഇനിയിപ്പോൾ ആദ്യം ദേ ഇത് കുറച്ച് കിർങ്ങാസുണ്ട് ഈ വെള്ളത്തിൽ ചാടും നിങ്ങളെ. ഞാൻ അതുങ്ങളെ ഒരു വീഡിയോ എടുത്തിട്ട് കാണിക്കാം നിങ്ങളെ കേട്ടോ. ഹായ് കിഡ്സ്, പിള്ളേരെ പോയി വീഡിയോ എടുക്കട്ടെ. ഹായ് വീഡിയോ. ഓരോരുത്തർ വെള്ളത്തിൽ മുടുങ്ങുന്ന രസം. നിങ്ങളൊക്കെ വെള്ളത്തിൽ ചാടുന്നല്ലേടാ, ഒരു രസമല്ലേ? അല്ല ലൈവായിട്ട് പോക്കോളുന്നേ. ഏ എന്നാലും കിട്ടിയടാ, എടാ കിട്ടിയടാ നിങ്ങളൊക്കെ. കിട്ടി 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 കിട്ടി. അവരറിയാതെ അവരുടെ വീഡിയോ എടുക്കും. ഓക്കെ, ഇനി ഈ അടുത്ത ഈ മണ്ടയും കടന്ന് പാലത്തിൽ കൂടെ കയറി ഞങ്ങൾ അപ്പുറത്ത് പോയി ഞങ്ങളുടെ വീട്ടിൽ പോകണേ കേട്ടോ. Okay bye.
പോകാനൊക്കത്തില്ല, ഇത്
അച്ചു പേടിയുണ്ടോ? പേടിയുണ്ട്.
ഇവിടുന്നേ
ഇവരൊക്കെ ഭയങ്കര പേടിയാണ്. ലാൽജി ഭയങ്കര പേടിയാ. ഇത് നമ്മൾ പേടിയൊന്നുമില്ലല്ലോ.
ധൈര്യമായിട്ട് പോകാൻ.
പാലം പൊട്ടിയാലും നീന്തി കയറാം അല്ലേ?
ഇത് വേറൊരു കരയായില്ലേ?
പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയാൽ വേറൊരു പിന്നെ നമ്മുടെ എടത്വാന്ന് വരുന്ന ആ റോഡ് നമ്മൾ ഇന്നലെ വന്ന തിരിഞ്ഞില്ലേ കോളേജിന്റെ ആ റോഡ് പോയി ചെല്ലുന്നിടത്ത് വരാം.
കാലം കൊടുക്കത്തില്ല അഞ്ചി പേടിയുണ്ടോ? ഞങ്ങളന്ന് കേറിയില്ല. പപ്പയ്ക്ക് പേടിയുണ്ടോ? ഇല്ലല്ലോ. ഇത് പമ്പാ നദിയിൽ വരുന്ന ഇതാണ്.
ഇമ്രാച്ചന്റെ എടുക്ക്, ഇമ്രാച്ചന്റെ എടുക്ക്, ഇമ്രാച്ചന്റെ എടുക്ക്.
ഇത് ഈ നദിയെ പോകുന്ന പമ്പാ നദിയിലല്ലേ കൂടെ, പമ്പാ നദിയല്ലേ കൂടെ ഒഴുകുന്നത്?
പമ്പ ചെറുതാ.
പമ്പാ നദിയോ? പമ്പാ നദി, പമ്പാ നദിയാ. ആലപ്പുഴ, ആലപ്പുഴയല്ലേ ഇത്?
ഇത് ആലപ്പ ഇത് കുട്ടനാട്.
ഇത് കുട്ടനാട് പമ്പാ നദി ഒഴുകുന്നതിന്റെ തൂക്കുപാലത്തിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്.
ഇത് ചെറുത്.
ഇത് ചെറിയ പമ്പാ നദി. എന്നാലും ഇവിടെയുള്ള പകുതിയും പേര് പേടിച്ച് ഒരു പേടിയുള്ളവരാണ്.
ഞങ്ങളെ ഞങ്ങൾ ഇതിലും വലിയ കടലുള്ള
ഞങ്ങളെപ്പോലുള്ളവർക്ക്, എന്നെപ്പോലുള്ളവർക്ക് നീന്താൻ അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ദേ വിട്ടോ, ഞാനും പോവാണേ.
പെരിയാറ്, ഞങ്ങൾ പെരിയാറിന്ന് വന്നാ.
ആ നീ തിരിച്ച് ഞങ്ങള് ചേച്ചി
പോണത് പോണാക്കി പോണാക്കി
പെരിയാറല്ല.
ഈ തൂക്കുപാലത്തിന്റെ മണ്ടേ കൂടെ കയറി പോവാണേ. ഒരു പോയാലും പാലുണ്ട്, എന്നാലും പേടിയുണ്ടേ. പേടിയില്ലെന്ന് പറഞ്ഞാലും പേടിയുണ്ട്. ദേ അച്ചു ഹായ്, എന്നൊക്കെ തട്ടിയേ. നല്ല ധൈര്യമായിട്ട് വിട്ടടിച്ച് പോകാം അല്ലേ? ഞാൻ മുമ്പോട്ട് പോയിട്ട് നിങ്ങളൊക്കെ വരുന്നൊരു വീഡിയോ പിടിക്കാവേ, ഒരു രസമായിരിക്കും.
അതിന്റെ കുളിക്കണമൊക്കെ ആണ്ടത്.
ലാൽ ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, പേടിച്ചിട്ട് തിരി തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
മുമ്പിൽ പോയി എടുത്തു, മുമ്പിൽ പോയി.
ഞാൻ മുമ്പിൽ പോയി ലാൽ ചേച്ചി പോട്ട്. അനുചേച്ചി, അനുചേച്ചി ഒന്ന് വഴി മാറിക്കേ, എനിക്ക് ലാൽ ചേച്ചി മുഖം ഒന്ന് എടുക്കണം. അനുചേച്ചി, അനുചേച്ചി ഇച്ചിരി സൈഡ് തന്നെ.
ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോരെ.
എന്നാലും ഈ ആറൊക്കെ ഒന്ന് എടുക്കാം. ഞങ്ങൾ ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് എടുത്തിരിക്കുന്ന കേട്ടോ. വീഡിയോ താഴോട്ടെ. നല്ല ഇറക്കം താഴ്ചയുണ്ട് കേട്ടോ, നല്ല പൊക്കാണ്. പള്ളി വീടുകളൊക്കെ കണ്ടു. ഇത് കണ്ടോ, ഇവിടെ വന്നിട്ട് കയറി പോയില്ലേ നഷ്ടമല്ലേ? അതുകൊണ്ടാണ് എൻ്റെ മുന്നിൽ കൂടി പോകുന്ന എൻ്റെ നാത്തൂനാരാണ്. എൻ്റെ തൊട്ടപ്പുറത്തെ ചേട്ടത്തിച്ചാരാണ്. പക്ഷെ നാത്തൂനായിട്ട് ഭയങ്കര പേടിച്ചൂറിയാണേ. അപ്പുറത്ത് കൈ പിടിച്ചുകൊണ്ട് ഇപ്പുറത്ത് വേറെ ആളെയും പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
നാത്തൂൻ്റെ മകളുടെ ഫാദറിലോയാണ് മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്നത്. ഓരോ നദികളുടെ പറ്റിയ ഡീറ്റെയിൽസും അതിൻ്റെ മണ്ടക്കൂടികൾ കയറി വരുന്നത് കണ്ടോ? ഇതിൻ്റെ ഇവിടെ അങ്ങോട്ട് തുരുമ്പൊക്കെ പിടിച്ചതാന്ന് തോന്നുന്നു. ഇവിടുത്തെ സർക്കാരെ ശരിയാക്കുന്നു, നമ്മുടെ സർക്കാർ ശരിയല്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതൊന്നും ശരിയാക്കാതെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സർക്കാരോടൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് പറയാം കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഈ നാട്ടുകാർക്ക് ഈ സർക്കാരെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കട്ടെ ഇതൊക്കെ കേട്ടോ. നമ്മുടെ സർക്കാർ ശരിയല്ലെന്ന് തോന്നുന്നു ഈ പാലം കണ്ടിട്ട്. ഈ പാലത്തിൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്ന ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കുക നിങ്ങളെ.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. നീ എടുത്തോ പള്ളി ഒരു വിശേഷമാണേ. ഒരു നേർച്ചയാ, തലയിൽ കല്ലും വെച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടന്നു പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ ആൾക്കാർ എന്തോരം പേരെ തല കല്ലും വെച്ചോണ്ട് വരുന്നേ. ഞങ്ങൾ ഇതൊക്കെ ചെയ്തായിരുന്നേ. ഇത് കണ്ടോ വീഡിയോ? ഇവിടുത്തെ വലിയൊരു നേർച്ചയാണേ. ഭയങ്കരമായിട്ടൊരു വലിയ പള്ളി പെരുന്നാളാണ് കേട്ടോ.